അസ്സലാമു അലൈക്കും, എല്ലാവർക്കും നമസ്കാരം. പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇത് നമ്മൾ നല്ല അടിപൊളി അജറാക്കിൻ്റെ നൈറ്റും ഷാൾ നൈറ്റും സ്റ്റോൺ നൈറ്റും ഒക്കെ ആയിട്ടാണ് വന്നിട്ടുള്ളത്. നല്ല ഒരു വെറൈറ്റി വീഡിയോ തന്നെയാണ് ഇന്ന് നമ്മൾ ഇടാൻ പോകുന്നത്. അപ്പോൾ നമ്മൾ ഷോപ്പ് വരിക എടപ്പാള് കുറ്റിപ്പാറ റോഡിലെ റയ്ഹാന ഹോസ്പിറ്റലിന് സമീപമാണ്. മെയിൻ റോഡിൽ നിന്ന് രണ്ടാമത്തെ ബിൽഡിങ്ങിലാണ് വരിക. അപ്പോൾ അവിടെ വരാൻ ആഗ്രഹമുള്ളവരൊക്കെ അവിടെ വരിക. അതേപോലെ തന്നെ നമ്മൾ D T D C courier service വഴിയാണ് അയക്കുക. ആർക്കെങ്കിലും ബുദ്ധിമുട്ടുള്ള ആളുകളുണ്ടെങ്കിൽ പോസ്റ്റും അതിൽ നിന്ന് എഴുതിയിട്ട് ഒന്ന് വിടുക. പിന്നെ അളവും കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ചതിന് ശേഷം മാത്രം എടുക്കുക. പിന്നെ ഷോപ്പുകൾക്കോ മറ്റൊക്കെ ആവശ്യമുള്ളവരുണ്ടെങ്കിൽ വാട്സപ്പായിട്ട് ബന്ധപ്പെടുക. അപ്പോൾ നമ്മൾ ഈ വിൽക്കുന്ന റേറ്റിനൊക്കെ വിൽക്കുകയാണ്, അതേ റേറ്റിലാണ് ഞങ്ങൾ സാധനങ്ങൾ തരട്ടാ. അപ്പോൾ നമ്മളിപ്പോൾ ഈ കാണിച്ചത് നല്ലൊരു അജറാക്കിൻ്റെ നല്ലൊരു പ്രിൻ്റാണ്. നല്ല സൂപ്പർ ഐറ്റംസ് പ്രിൻ്റാണ്. പ്രിൻ്റൊന്നും പോകാത്ത ഐറ്റംസാണ് കേട്ടോ. ഡി സി എമ്മിൻ്റെ നല്ല സൂപ്പർ ഐറ്റം ക്ലോത്താണ്. ജസ്റ്റ് വീതി എത്ര വരുന്നത് ഞാൻ പറഞ്ഞത്. ജസ്റ്റ് വീതി ഇത് അമ്പത് ഇഞ്ച് ജസ്റ്റ് വീതി വരുന്നുണ്ട്. അതേപോലെ തന്നെ കയ്യിറക്കം വന്നിട്ട് ഒരു പതിനാല് ഇഞ്ച് കയ്യിറക്കം. നല്ല അത്യാവശ്യം വീതി വലിപ്പമൊക്കെയാണ്. നല്ല അടിപൊളി ഒരു ഐറ്റംസ് ആണ്. റേറ്റ് വെറും ഇരുന്നൂറ്റി അറുപത് രൂപയാണ്. ഷിപ്പിംഗ് വരുന്നത് രണ്ടെണ്ണത്തിന് ഫ്രീ ആണ് വരുന്നത് കേട്ടോ. കണ്ടോ, നല്ലൊരു സൂപ്പർ ഐറ്റംസ് ആണ്. ഇതിൽ മൂന്ന് കളർ അവൈലബിൾ ആണ്. രണ്ട് പ്രിന്റാണ് നമ്മൾ എടുത്തിട്ടുള്ളത്. ഇത് കഴിഞ്ഞ് സ്റ്റോൺ നൈറ്റ് കാണിക്കാണ്ട് അതേപോലെ തന്നെ നല്ലൊരു അടിപൊളി ഷാൾ നൈറ്റ് രണ്ട് ഐറ്റം കാണിക്കുന്നുണ്ട്. നല്ലൊരു മെറൂൺ കളറാണ്. ഒക്കെ സൂപ്പർ നല്ല ക്ലോത്താണ്. നമ്മൾ ഇത് കുറഞ്ഞ ക്ലോത്തിൽ കാണിക്കണില്ല, നല്ല അടിപൊളി ക്ലോത്തിലാണ് കാണിക്കുന്നത്. അതുകൊണ്ടാണ് റേറ്റ് കുറച്ച് കൂടുന്നത് കേട്ടോ. അതിൻ്റെ റെഡ് ഒരുപാട് റേറ്റ് കുറഞ്ഞ ഐറ്റംസ് ഒക്കെ മാർക്കറ്റിൽ കിട്ടാണ്ട്, പക്ഷെ നമ്മൾ കഴിവിൻ്റെ പരമാവധി നല്ലത് മാത്രമാണ് കാണിക്കാറുള്ളൂ. നെക്സ്റ്റ് ഡിസൈൻ വന്നിട്ടുള്ളത് അങ്ങനെയാണ് പറഞ്ഞിട്ട് അടിപൊളി ഐറ്റംസ് ആണ്. ഇതിൻ്റെ ജസ്റ്റ് വീതി പറഞ്ഞുതരാം. നാൽപ്പത്തിയെട്ട് ഇഞ്ച് ജസ്റ്റ് വീതി വരുന്നുണ്ട്. അതേപോലെ തന്നെ കയ്യിറക്കം വന്നിട്ട് ഒരു പതിനഞ്ച് ഇഞ്ചിൻ്റെ അടുത്ത് കയ്യിറക്കം വരുന്നുണ്ട് കേട്ടോ. ഇതാണ് ഐറ്റം, നല്ലൊരു ഐറ്റമാണ് കേട്ടോ. എല്ലാ അടിയിലൊക്കെ നല്ല ബോർഡർ വന്നിട്ട് നല്ല സൂപ്പർ ഐറ്റംസ് ആണ്. റേറ്റ് ഒരു ഇരുന്നൂറ്റി അറുപത്, ഷിപ്പിംഗ് ഫ്രീ വരുന്നുണ്ട്. രണ്ട് പീസ് എടുക്കും കേട്ടോ. മൂന്ന് കളറാണ് ഒരു ഐറ്റംസിൽ വരുന്നത്. നല്ല ഐറ്റംസ് തന്നെയാണ്. അതേപോലെ നെക്സ്റ്റ് നമ്മൾ സ്റ്റോൺ നൈറ്റ് കാണിക്കാണ്ട്, അതേപോലെ ഷാൾ നൈറ്റ് കാണിക്കാണ്ട്, ഒരുപാട് വെറൈറ്റികൾ കാണിക്കാണ്ട്. ഇതിന് ശേഷം മെറൂൺ കളറ് നമ്മൾ സ്റ്റോൺ നൈറ്റിയാണ് കാണിക്കാൻ വേണ്ടത്. നല്ല അടിപൊളി സ്റ്റോൺ നൈറ്റിയാണ്. സ്റ്റോൺ നൈറ്റ് ആവശ്യക്കാർ ഒരുപാട് ആൾക്കാരുണ്ട്. നല്ല അടിപൊളി പ്രിന്റ് വന്നിട്ടുള്ള നല്ലൊരു ഐറ്റംസ് ആയിട്ടാണ്. നല്ല സൂപ്പർ ഐറ്റംസ് ആണ് സ്റ്റോണ്. അതിൽ പെട്ടെന്ന് പോകുന്ന ഐറ്റംസ് നല്ല സ്റ്റോണ് കുറച്ച് കുറപ്പുള്ള തന്നെയാണ്. ജസ്റ്റ് വീതി എത്ര വരുന്നത് പറഞ്ഞുതരാം. നാൽപ്പത്തി ഏഴ് ഇഞ്ചാണ് ജസ്റ്റ് വീതി വരിക. കയ്യിറക്കം വരുന്നത് പതിനാല് ഇഞ്ചിൻ്റെ ഉള്ളിൽ കയ്യിറക്കം വരുന്നുണ്ട്. റേറ്റ് വരിക ഇരുന്നൂറ്റി എഴുപത് രൂപയാണ് റേറ്റ് വരുന്നത് കേട്ടോ. ഷിപ്പിംഗ് ഫ്രീ വരുന്നുണ്ട്. നല്ല നല്ല ഐറ്റംസ് ആണ്.
നെക്സ്റ്റ് കളറ് മെറൂൺ കളറാണ്. അപ്പോൾ ആവശ്യമുള്ളവർ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് വിട്ടോളി. നല്ല കോട്ടൻ്റെ ക്ലോത്തിൽ വന്നിട്ട് നല്ല സൂപ്പർ ഐറ്റംസ് ആണ്. പിന്നെ വരുന്നത് ഗ്രീനാണ് വരുന്നത്. അതേപോലെ മുന്തിരി കളർ വരുന്നുണ്ട്. നമ്മൾ കാണിക്കുന്ന ഷാൾ നൈറ്റിയാണ്. വെറൈറ്റി ഷാൾ നൈറ്റികളാണ് കാണിക്കാൻ പോകുന്നത്. അമ്പത്താറിൻ്റെ ഷാൾ നൈറ്റ് ഉണ്ടാവും. നല്ല അടിപൊളി കോട്ടണിൽ വന്നിട്ടുള്ളത് നല്ല സൂപ്പർ ഷാൾ നൈറ്റാണ് കാണിക്കുന്നത് കേട്ടോ. നല്ല പാർട്ടികൾക്കൊക്കെ ഇടാൻ പറ്റുന്ന ഐറ്റ ഐറ്റംസ് ആയിട്ടാണ് കേട്ടോ. ജസ്റ്റ് വീതി എത്ര വരുന്നത് പറഞ്ഞുതരാം. ഇതിൻ്റെ ജസ്റ്റ് വീതി നാൽപ്പത്തെട്ട് ഇഞ്ച് ജസ്റ്റ് വീതി വരുന്നുണ്ട്. അതേപോലെ കയ്യിറക്കം വന്നിട്ട് പതിനാല് ഇഞ്ച് കയ്യിറക്കം ഉണ്ട് കേട്ടോ. പിന്നെ ഷാള് അമ്പത്താറ് സൈസാണ്. ഷാള് വരുന്നത് നല്ലൊരു ഭംഗിയുള്ള ഷാളാണ്. ഒക്കെ ഫുള്ള് കോട്ടൻ്റെ ഐറ്റംസ് ആണ്. പോളിസ്റ്റർ മിസ്സിംഗ് ഒന്നും കാണിക്കുന്നില്ല കേട്ടോ. ഒക്കെ കോട്ടണിലാണ് കാണിക്കുന്നത്. നല്ലൊരു അടിപൊളി ഐറ്റംസ് ആണ് കേട്ടോ. അപ്പോൾ ആവശ്യമുള്ളവർ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് വിട്ടോളുണ്ട്. റേറ്റ് വരിക മുന്നൂറ്റി അമ്പതാണ്. രണ്ട് പീസിന് ഷിപ്പിംഗ് ഫ്രീ വരുന്നുണ്ട് കേട്ടോ. ഫസ്റ്റ് കളർ ഇതാ ഒരു മുന്തിരി കളർ, ലൈറ്റ് മുന്തിരി കളറാണ് കേട്ടോ. മുന്തിരി കളറല്ല, സോറി, ഇതൊരു കാപ്പി ചോപ്പാണ് കേട്ടോ. മുന്തിരി കളർ വരാൻ കിടക്കുന്നുണ്ട്. കാപ്പി ചോപ്പ് കളറാണ്. നെക്സ്റ്റ് വരുന്നത് കരിമ്പച്ചയാണ്. കരിമ്പച്ച കളറാണ് വന്നിട്ടുള്ളത്. അതേപോലെ ഇനി വരുന്നത് മുന്തിരി കളർ. എല്ലാം നല്ല നല്ല കളറുകളാണ്. നല്ല വെറൈറ്റി ഐറ്റംസ് ആണ് കേട്ടോ കാണിക്കുന്നത്. അപ്പോൾ ഇതിൽ നമ്മൾ നറുക്കെടുപ്പ് വെച്ച് നറുക്കെടുക്കാൻ പറ്റിയിട്ടില്ല. ഇൻഷാ അല്ലാഹ് അടുത്ത വീഡിയോയിൽ, കഴിഞ്ഞ വീഡിയോയിൽ നറുക്കെടുപ്പ് ഉണ്ടാവും കേട്ടോ. അതിൻ്റെ കരിനീലാണ് വരുന്നത്. റേറ്റ് വരിക മുന്നൂറ്റി അമ്പത്, ഷിപ്പിംഗ് ഫ്രീ ആണ് വരുന്നത് കേട്ടോ. ഇനി ഇത് അതിൻ്റെ വേറൊരു വെറൈറ്റി ഐറ്റംസ് വന്നിട്ടുള്ളത് ഷാൾ നൈറ്റിൽ തന്നെ അമ്പത്താറിൻ്റെ ഒക്കെ വെറൈറ്റികളാണ്. ഒന്നും വന്നതൊന്നുമില്ല, ഒക്കെ വെറൈറ്റികളാണ് അവിടെ. ജസ്റ്റ് വീതി എത്ര വരുന്നത് പറഞ്ഞുതരാം. നാൽപ്പത്തെട്ട് ഇഞ്ച് ജസ്റ്റ് വീതി വരുന്നുണ്ട്. ഒരു പതിനാല് ഇഞ്ചിൻ്റെ അടുത്ത് കയ്യിറക്കം വരുന്നുണ്ട് കേട്ടോ. ഇതിൻ്റെ ഷാള് നോക്കി നല്ലൊരു ഭംഗിയുള്ള ഷാളാണ് കേട്ടോ. ഇത് ഷാള് ഇതൊക്കെ ഇട്ടടി നല്ല ഭംഗിൻ്റെ ഐറ്റംസാണ്.
നല്ല ഷാളാണ് കേട്ടോ. പിന്നെ ഷാളിൻ്റെ അടിയിലും മുകളിലൊക്കെ അതേപോലെ വർക്ക് വരുന്നുണ്ട്. നല്ല വീതിയും വലിപ്പമുള്ള ഷാളാണ്. റേറ്റ് വരെ മുന്നൂറ്റി അമ്പത് തന്നെയാണ്. ഷിപ്പിങ് രണ്ട് പീസിന് ഫ്രീ വരുന്നുണ്ട് കേട്ടോ. അതായത് നല്ലൊരു മുന്തിരി കളർ അതിൻ്റെ വന്നിട്ടുണ്ട്. ഇതാണ് അതിൻ്റെ ഷാള് വരുന്നത് കേട്ടോ. അതേപോലെ അതിൻ്റെ പീക്കോ കളറ് ഒക്കെ നല്ല കളറാട്ടോ. ഒക്കെ നല്ല നല്ല വെറൈറ്റി കളറുകളാണ്. നല്ല പ്രിന്റുമാണ്. അത്ര പെട്ടെന്നൊന്നും പോകുന്ന പ്രിന്റുകളല്ല, നല്ല ഫാൻസി ഐറ്റംസ് ആണ്. അതിൻ്റെ നല്ലൊരു ബ്രൗൺ കളറാണ്. ബ്രൗൺ കളർ അല്ല, ഒരു എന്തോ ഒരു ചോക്ലേറ്റ് കളർ പോലത്തെ കളർ, നല്ലൊരു കളറാണ്. നെക്സ്റ്റ് വന്നിട്ടുള്ളത് ഒരു കരിനീല. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ ഇത്രേ കാണിക്കുള്ളൂ. അടുത്ത വീഡിയോയിൽ പുതിയ സ്റ്റോക്കായിട്ട് വരും. അപ്പോൾ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അസ്സലാമു അലൈക്കും.